ഹായ് ഹലോ. അതിട്ട എങ്ങനെ? അത് കൊള്ളത്തില്ല. ആ കുഴപ്പമില്ലടാ. നമ്മളിപ്പം മറ്റേ കുരുവിൻ്റെ പാട് കുറഞ്ഞ കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ അത് കുറച്ച് ഇട്ടപ്പേ നിങ്ങൾ കുറഞ്ഞോളൂന്ന്. ഞാൻ പൊട്ടിച്ചതാ. അപ്പം നമ്മൾ പുനലൂരോട്ട് പോവാട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇന്നലെ പുനലൂർ പോവും, പക്ഷെ അത് മാറ്റി വെച്ചു. നമ്മളതുകൊണ്ട് ഇന്നാ പുനലൂരോട്ട് പോകുന്നത്. രാവിലെ നമ്മൾ എന്നത്തെയും പോലെ ചപ്പാത്തി ഉണ്ടാക്കി. കുറേ പേര് ചോദി കുറേ പേരല്ല ആരോ ഒരാൾ ചോദിച്ചു എന്താ എന്നും വീട്ടിൽ ചപ്പാത്തിയാണോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടായിക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം അല്ലേ? എന്തേലും പറയേ.
ഉറക്കം വരുന്നു.
അപ്പം നമ്മൾ ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ ഈ രാവിലെയൊക്കെ, ഭയങ്കര ചൂടും ഏരി പൊരിഞ്ഞ വെയിലും. നമ്മളപ്പം അങ്ങോട്ട് പോവാ. സത്യം പറഞ്ഞാൽ ചില ദിവസം എവിടെയെങ്കിലും പോവാൻ ഭയങ്കര മടിയായിരിക്കും. പിന്നെ ആവശ്യങ്ങൾക്ക് നമ്മൾ പോയല്ലേ പറ്റൂ അല്ലേ?
യെസ്.
എന്തേലും പറയേ. ഈ ഷർട്ട് ഉത്സവത്തിന് വാങ്ങിച്ച ഷർട്ടാ ഇത്. ഇത് ട്രെൻഡ്സിന്ന് ഓഫറിനെടുത്ത ഉടുപ്പ്, ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ രൂപയ്ക്ക്. അപ്പം നമുക്കിവിടുന്ന് പുനലൂരോട്ടെ പുനലൂർ വരെ പോണ്ട, ചെമ്മന്തൂരാട്ടോ ഹോസ്പിറ്റൽ വരുന്നത്. അവിടെ വരെ പോയി. എൻ്റെ നേരത്തെ ഒരു വ്ളോഗിൽ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ലേ നമ്മളവിടെ പോകുന്നത്? അപ്പോൾ അവിടെയാണ് പോകുന്നത്. അപ്പം നമ്മളങ്ങോട്ട് പോട്ടെ. അയ്യോ പറ.
ഇങ്ങനെ ഞാൻ പെട്ടെന്ന് പറയും.
നമ്മൾ പാവണീശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തി. ഞാൻ സത്യം പറഞ്ഞാൽ ട്രെയിനിൽ എൻ്റെ കൊച്ചിലേ കയറിയിട്ടുള്ളതാണ്. ഞാൻ ട്രെയിനിൽ കയറിയിട്ടില്ല. കയറിയിട്ടുണ്ട് ഞാൻ കുഞ്ഞിലെ, എനിക്ക് ഓർമ്മ പോലുമില്ല. ഞാൻ ട്രെയിൻ ഒക്കെ ട്രെയിന് നമുക്ക് രണ്ടോ ഉറക്കം വരുന്നു അല്ലേ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കം വരുന്നത്. അയ്യോ ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കണ്ട്. ഇന്ന് രാവിലെ എഴുന്നേക്കാൻ നേരമാണ് ഞാൻ ആ സ്വപ്നം കണ്ടത് കേട്ടോ. ഞങ്ങൾ രണ്ട് ഇന്റർനാഷണൽ ട്രിപ്പ് പോയി. ചേട്ടായി ഏതോ വഴിക്ക് പോയി. ഞാൻ വീഡിയോ എടുത്തെടുത്തെടുത്ത് പോവാട്ടോ. ഞാൻ ചേട്ടായോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ അവിടെ ഈ ഭയങ്കര കൊല്ലുക അങ്ങനെയുള്ള ഏതോ ഒരു സ്ട്രീറ്റിൽ ഞാൻ ചെന്നു. അപ്പോൾ അവിടെ കുറേ എന്താ ബേക്കറി ഐറ്റംസ് അതൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് ഒരു റൂമുണ്ട്. അവിടെ ഈ ആൾക്കാരെ കൊല്ലുന്ന ഒരു പെണ്ണിനെ ഇങ്ങനെ കഴുത്തറുത്ത് കൊല്ലുക. ഞാനത് അറിയാണ്ട് എൻ്റെ കയ്യിൽ വീഡിയോ എടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ അത് കണ്ടാ വീഡിയോ എടുക്കുന്നതാണെന്ന് തോന്നത്തില്ല. പക്ഷേ അത് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് അത്യാവശ്യം അറിയാവുന്നവർക്ക് മനസ്സിലാവും വീഡിയോ ആണ് എടുക്കുന്നതെന്ന്. ബാക്കി ആർക്കും ഒന്നും മനസ്സിലായില്ല. ഈ കൊന്നവൻ എന്നെ കണ്ടു. ഞാൻ അവിടുന്ന് ഓടി ഓടിയിട്ട് ഞാൻ പറഞ്ഞു ഈ ഇത് ഞാൻ തന്നേക്കാതെ ഡിലീറ്റ്. പക്ഷേ അയാളാ വാളും കൊണ്ട് എൻ്റെ കഴുത്തെ വെച്ച ഒറ്റൊരു വര, വര മീൻസ് ആ വരയിൽ ഞാൻ തീർന്നു. അപ്പം ഞാനിങ്ങനെ ഉറക്കത്തിൽ എനിക്ക് അന്നേരം ഞാൻ എൻ്റെ മൈൻഡിൽ അയ്യോ കഴുത്ത് മുറിച്ച് കളഞ്ഞിട്ടും എനിക്ക് ശ്വാസം വിടാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ രാവിലെ എഴുന്നേക്കുന്നത്. നല്ല സ്വപ്നമായിരുന്നു. വൈക്കിങ്സ് ഇവൻ്റെ ഇവന് ഇഷ്ടമാണ് ദുഷ്ടന്മാരെ. വൈക്കിങ്സിലെ ആ കോടാലി കൊണ്ട് നടക്കുന്നവരെ. അവൻ്റെ പേര് റാഗ്നർ റക്കറക്ക. എനിക്കറിയാം. എന്താടാ റാഗ്നറോ?
നോക്കി ആ ഡിസ്പ്ലേ ഇട്ടേക്കുന്ന മൂന്ന്
ഷർട്ടോ?
Shirt colour combination. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്.
റിസപ്ഷന്റെ കൂടെ ഒക്കെ ആഡ് ചെയ്തില്ലേ വീഡിയോക്കകത്ത്? അവരൊക്കെ ഒരു രണ്ട് ഒരു മിനിറ്റ് തൊണ്ണൂറ് സെക്കൻഡ് പ്രൊമോ.
അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി ഞങ്ങൾ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് പ്ലാനിങ് ഇല്ല. നേരെ വീട്ടിൽ പോയി ഞങ്ങൾ ചോറ് കഴിക്കും. എൻ്റെ ചിക്കൻ കറി കൂട്ടി
എടി, അത് നീ സവാ ഒന്നുകൂടെ മോഡിഫൈ.
വഴറ്റിയോ മോഡിഫൈ ചെയ്യാം.
ആ, സൂപ്പറായിരിക്കും.
അതെ, ഞങ്ങൾ സവാള ഇട്ട് മോഡിഫൈ ചെയ്ത് ഞങ്ങൾ ഞങ്ങൾ മന്തി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മന്തി ചേട്ടായി പിന്നെ പറഞ്ഞാടി വേണ്ട, വീട്ടിൽ ചിക്കൻ കറി ഇരിപ്പുണ്ടല്ലോ, പിന്നെ എന്തിനാ വെറുതെ മന്തി കഴിക്കുന്നതെന്ന്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ശരി അല്ല ആ അപ്പോൾ ഇനി ഇനി ഡോക്ടർ ഒന്ന് ഒന്നര ആഴ്ച കഴിഞ്ഞിട്ട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ഞങ്ങളുടെ പൈസ ഇല്ലാത്തോണ്ടൊന്നും അല്ല.
അപ്പം നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഒരു അവൽ മിൽക്ക് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് നമ്മളൊരു ഷോപ്പിൽ കയറി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് റിഫ്രഷ് കൂൾ ഹബ് എന്നാട്ടോ. നമ്മളിതിന് മുന്നേ ഇവിടെ വന്ന് കുടിച്ചിട്ടുണ്ട്. എൻ്റെ സൗണ്ടാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കരഞ്ഞിട്ടിരിക്കും കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സൗണ്ട് തോന്നിക്കുന്നത്. അപ്പം നമ്മൾ അവൽ മിൽക്ക് ഒരു പപ്സ് എഗ് പപ്സ് കൂടെ ആട്ടോ കഴിച്ചത്. രണ്ടും കൂടെ എൺപത് രൂപയായിട്ടുള്ളൂ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് സാധനം തരും. അപ്പം നമുക്ക് ഈ അവൽ മിൽക്ക് എടുക്കുന്ന ചേട്ടൻ പറഞ്ഞു, അയ്യോ വൈകിട്ടിരുന്ന് ഈ വീഡിയോ ഒക്കെ ഞാൻ തന്നെ കാണലോ കാണണമല്ലോ എന്ന്. അപ്പോൾ വൈഫ് അയച്ചു കൊടുക്കുന്നു അങ്ങനെ എന്തോ ആട്ടോ ചേട്ടൻ പറഞ്ഞത്, ഞാൻ കറക്റ്റ് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഫേസ് കാണിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞില്ല, ഫേസ് കാണിക്കുന്നതിനൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീഡിയോ ചേട്ടൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇങ്ങനെ എടുക്കുക കേട്ടോ. നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവരെല്ലാം സംസാരിക്കുന്നതും ഒക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണുമെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷം.
ആണോ? വീട് എവിടെയാ?
അപ്പോൾ ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. എനിക്കൊന്ന് രണ്ട് മൂന്ന് പേർക്ക് നല്ല, ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ളതുണ്ട്. പിന്നെ അധികം വരും കേട്ടോ. ഞങ്ങൾ രണ്ട് പേരൂടെ കഴിച്ചിട്ട് തന്നെ അത് തീർന്നില്ല. ഇവിടെ എന്ത് ജ്യൂസാണേലും ഒരു അമ്പത് രൂപയ്ക്ക് നമ്മളൊരു ജ്യൂസ് വാങ്ങിച്ചാൽ തന്നെ ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പത്തനാപുരം കുന്നിക്കോട് പോകുന്ന റൂട്ടിൽ നമ്മുടെ പനമ്പറ്റ കഴിഞ്ഞിട്ടാട്ടോ ഈ ലൊക്കേഷൻ വരുന്നത്. റോഡ് സൈഡിൽ തന്നെ കുഞ്ഞൊരു കടയാണ്, പക്ഷേ ഭയങ്കര തിരക്കാട്ടോ. സത്യം പറഞ്ഞാൽ നല്ല സാധനം കൊടുത്താൽ കട എത്ര ചെറുതാണെങ്കിലും അവിടെ ആൾക്കാർ തിരക്ക് പിടിച്ച് തിക്കിക്കൂടുമെന്ന് പറയുന്നത് ഭയങ്കര സത്യമായിട്ടുള്ള കാര്യമാട്ടോ. അപ്പം നമ്മുടെ ഇത് റെഡിയായി.
ഇതിനെനിക്ക് തോന്നുന്നു അറുപത് രൂപ അത്ര എന്തോ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയി കേട്ടോ.
ഓക്കെ. ആ, അത് മറ്റേ ഫാത്തിമ ഇരിക്കുന്ന കമ്പ്യൂട്ടറിനകത്ത് കിടക്കുന്നത്. പിന്നെ അതിന്റെ പ്രിന്റ് എനിക്ക് തോന്നുന്നു ഞാൻ ഇരിക്കുന്ന മേശയിൽ ഒരെണ്ണം കാണുമെന്ന് തോന്നുന്നു.
എൻ്റെ സ്പൂൺ. നീ ചെയ്തത് തെറ്റ്.
അതിനിപ്പോ എന്തോ എന്റെ നിന്റെ സ്പൂൺ എടുക്കുന്നതിന്
നീ
നിനക്കെന്ത് കുഷ്ഠം വല്ലതും ഉണ്ടോ?
ആ, സാറൊരു മോഡൽ എനിക്ക് എന്തെങ്കിലും വാട്സപ്പിൽ തന്നിരുന്നാൽ ഞാൻ ഉണ്ടാക്കി തരാമായിരുന്നു. ഞാനിപ്പോൾ വീട്ടിലില്ല സാറേ.
ഇത് തീരുന്നില്ല കൈ.
നല്ല ക്വാണ്ടിറ്റി.
ആ ആ. പതിനഞ്ചാം തീയതി അമ്മയ്ക്ക് പതിനഞ്ചാം തീയതി ഓപ്പറേഷനാണ് സാറേ. ശരി.
തിരുമ്മി തിരുമ്മി ഇറക്കും.
നീ ഇറക്ക്.
അതെന്തുവാ കളഞ്ഞേ? കള്ളാണോ കളഞ്ഞേ? പോത്ത് പിന്നെ എറിഞ്ഞെന്ന് എന്തു കൊടുക്കുന്നേ? എന്തു കൊടുക്കുന്നേ? കല്ല്
പൊട്ടിക്കുവല്ലോ.
നിറച്ച് വെള്ളാണ്. I I I I അത് കരി പോയി.
എനിക്ക് എനിക്ക്
ഐ അതടെ.
കല്ലെടുക്കണ്ട, എനിക്ക്
ഐ
എടാ അടി വരുന്നു പുറകെ കൂടെ.
ഇനി ഞാൻ പൊട്ടിക്കുമല്ലോ ഇവനെ. കൈ ഇനി ഞാൻ കുത്തിച്ചതയ്ക്കും.
പൊട്ടിച്ചോണ്ട് പൊട്ടിച്ചാൽ ഞാൻ ഓടും അങ്ങോട്ട്.
കാറ്റ് കണ്ടോ? നല്ല കാറ്റ്. ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നു. എവിടെയോ മഴ പെയ്യുന്നുണ്ട്, അതാ നല്ല തണുത്ത കാറ്റാ വീശുന്നത്.
അപ്പോൾ വൈകിട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറും. ഈ പറയുന്ന എൻ്റെ ലൈഫിലാണെങ്കിൽ വിഷമങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി എന്ന് മാറുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ചാ.